Hello and welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് മുടിയിൽ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. പൊതുവേ നമ്മൾ മലയാളികൾക്ക് എണ്ണ തേച്ച് കുളിച്ചാൽ മാത്രമേ ഒരു വൃത്തിയൊക്കെ തോന്നുള്ളൂ. പണ്ട് മുതൽക്കേ ഉള്ള ഒരു ശീലം മാത്രമല്ല ഇത്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കൂടെ തരുന്നതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നതും നമ്മുടെ മുടിയിൽ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ അത് നന്നായിട്ട് എഫക്റ്റീവ് ആവും. നമ്മുടെ മുടിയിലും തലയോട്ടിയിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുടി വളർച്ച ഉണ്ടാവും എന്നുള്ളതാണ്. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മുടിയിൽ എണ്ണ തേക്കുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും നമ്മുടെ സ്കാൽപ്പൊക്കെ കുറച്ചും കൂടെ ഹെൽത്തി ആക്കിയിട്ട് വെക്കാനും സഹായിക്കും. ഇങ്ങനെയൊക്കെ മുടിയിൽ എണ്ണ തേച്ച് കുളിച്ചിട്ടും മുടി വളരുന്നില്ല, മുടിയിലുള്ള പ്രശ്നങ്ങൾ മാറുന്നില്ല എന്നാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് അതിലൊക്കെ മാറ്റം വരുത്തുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കാണാൻ പറ്റും. മുടിയിൽ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുടിയിൽ എണ്ണ തേക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹെയർ ടൈപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഹെയർ ടൈപ്പിനും നമ്മുടെ ഹെയറിലുള്ള പ്രശ്നങ്ങൾക്കും അനുസരിച്ചാണ് നമ്മൾ എണ്ണ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണയിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മുടി ഡ്രൈ ആയിട്ടുള്ള മുടിയാണെങ്കിൽ നിങ്ങൾ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒക്കെ മുടിയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണയുടെ കൂടെ മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്താലും മതി. ഇനി ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ എണ്ണ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. കുറഞ്ഞ അളവിൽ നിങ്ങളുടെ മുടിക്ക് നല്ലതായിട്ടുള്ള എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഇതാണ്, നിങ്ങളുടെ മുടിക്ക് അനുസരിച്ചിട്ടുള്ള എണ്ണ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എണ്ണ ചൂടാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനും തലയിലുള്ള താരനൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ മുടിക്കും തലയ്ക്കും ഒക്കെ കുറച്ചും കൂടെ ഒന്ന് റീഫ്രഷ്മെൻറ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമൊക്കെ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എണ്ണ ചൂടാക്കുന്ന സമയത്ത് ഒരിക്കലും എണ്ണയുടെ ചൂട് അധികമായി പോകരുത്. അതുകൊണ്ട് തന്നെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. കാച്ചിയ എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയാണ് അവർക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇനിയിപ്പോൾ നോർമലായിട്ട് വെളിച്ചെണ്ണ തന്നെയാണെങ്കിലും ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ചെറിയൊരു ചൂടിൽ, നേരത്തെ ഒരു ചൂടിൽ മാത്രമാണ് നിങ്ങൾ എണ്ണ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തലയിൽ തേച്ച് കൊടുക്കുന്നതും നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനും നമ്മുടെ സ്കാൽപ്പിനും ഒക്കെ നല്ലതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ എണ്ണ തലയിൽ തേക്കുന്ന സമയത്ത് അത് മെയിനായിട്ടും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ തലയോട്ടിയിലാണ്. നമ്മുടെ മുടിയുടെ വേരുകളൊക്കെ തലയോട്ടിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുടി ഡ്രൈ ആകാതിരിക്കാനുള്ള അളവിലുള്ളത് മുടിയുടെ ഹെയർ ലെങ്ത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ചിലർ മുടി വളർച്ച താഴേക്കാണെന്ന് വിചാരിച്ചിട്ട് മുടിയിലായിരിക്കും കുറച്ചും കൂടെ കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ലേക്ക് എണ്ണ തേച്ച് കൊടുക്കുന്നതും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കും. എണ്ണ തേക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മുടി ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. മുടിയൊക്കെ ഒന്ന് ചീകിയിട്ട് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണ തേക്കുന്നതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടും. മുടി ചീകുന്ന സമയത്തും നമ്മൾ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴും ഇത് നമ്മുടെ തലയോട്ടിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കും. അതുവഴി നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഇത് ബെനിഫിറ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ മുടിയിൽ എണ്ണ തേക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ തേച്ച് കൊടുക്കരുത്. ഇങ്ങനെ ഒരുപാട് അളവിൽ എണ്ണ തേക്കുന്നത് ഒരിക്കലും നമ്മുടെ മുടി വളർച്ച കൂട്ടില്ല. നമുക്ക് ഓരോ ദിവസവും ആവശ്യത്തിനുള്ള എണ്ണ, നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ മാത്രം തേച്ച് കൊടുത്താൽ മതി. അപ്പം ചിലർ വിചാരിക്കുന്നുണ്ടാവും ഒരുപാട് എണ്ണ തേച്ചാൽ പെട്ടെന്ന് മുടി വളർച്ച ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് മുടിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തലയിൽ ഒരുപാട് എണ്ണ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളത് നന്നായിട്ട് വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള പൊടിയൊക്കെ അടിച്ചിട്ട് അത് നമ്മുടെ തലയിൽ അഴുക്കായിട്ട് കെട്ടിക്കിടക്കുകയും പിന്നീട് അത് താരനായിട്ട് മാറുകയും പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള എണ്ണ മാത്രം തലയിൽ തേച്ച് കൊടുക്കുക. ഇനി അടുത്ത ടിപ്പ്, എണ്ണ പുരട്ടുന്ന സമയത്തിനും കൂടെ ആ ഒരു പ്രാധാന്യമുണ്ട്. നമ്മൾ എപ്പോൾ തലയിൽ എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിലും അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വയ്ക്കുക. നിങ്ങൾ നല്ലൊരു മുടി വളർച്ചയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തേക്കുന്ന എണ്ണ അരമണിക്കൂറായിട്ട് വയ്ക്കുക. അതിനുശേഷം മാത്രം വാഷ് ചെയ്ത് കളയുക. അരമണിക്കൂറിൽ കൂടുതലായിട്ട് വെക്കണമെന്നില്ല, ചിലർക്കിത് നീരിറക്കം ഉണ്ടാക്കും. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തേക്കുക. പിന്നെ രാത്രി മുഴുവനായിട്ട് എണ്ണ തേച്ചിട്ട് രാവിലെ കഴുകുന്നവരുണ്ട്. അതിനോട് എനിക്ക് അഭിപ്രായമില്ല. ഒരുപാട് നേരം തലയിൽ എണ്ണ ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നീട് നീരിറക്കത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചുരുങ്ങിയത് നിങ്ങൾ അരമണിക്കൂർ വെച്ചാൽ മതി. ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ എണ്ണ യൂസ് ചെയ്താൽ മാത്രം പോരാ, എണ്ണ ഉപയോഗിച്ചതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ എണ്ണ തലയിൽ തേച്ചിട്ട് വെറും വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുന്നവരും ഉണ്ടാവും. അത് ഭാവിയിൽ നമുക്ക് കുറച്ചും കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ മുടിക്ക് എപ്പോഴും നല്ലത് എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അതിനായിട്ട് നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള ക്ലെൻസേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതാണ്. താളി പോലെയുള്ളത് യൂസ് ചെയ്താൽ നമ്മുടെ മുടിക്കും നല്ലതാണ്, നമ്മുടെ മുടി വളർച്ചയും വേഗത്തിലാക്കും. നമ്മുടെ തലയിൽ ഒട്ടും കെമിക്കൽ ഇല്ലാതെ തന്നെ നമുക്ക് എണ്ണമയവും അഴുക്കും ഒക്കെ കഴുകി കളയാനും പറ്റും. അപ്പോൾ ഏത് ദിവസം നിങ്ങൾ എണ്ണ തേക്കുന്നോ ആ ദിവസങ്ങളിലൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ മുടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ മുടി വളർച്ചയെ പറ്റിയിട്ട് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത് എല്ലാ ദിവസവും കുളിക്കേണ്ട ആവശ്യമില്ല, എല്ലാ ദിവസവും എണ്ണ തേക്കേണ്ടതില്ല എന്നുള്ളതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം നമ്മൾ തല നനച്ചാൽ മതി. ആ ദിവസങ്ങളിൽ മാത്രം തലയിൽ എണ്ണ തേച്ചാലും മതി. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. നമ്മുടെ തലയിൽ ഓൾറെഡി നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള സെബം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുളിക്കുന്നതും തലയിൽ എണ്ണ തേക്കുന്നതുമാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതായിട്ടുള്ളത്.
ഇനി ലാസ്റ്റ് ടിപ്പ്, നമുക്കിതിനെല്ലാം നല്ല ക്ഷമ വേണം. നമ്മൾ ഇന്നൊരു ദിവസം എണ്ണ തേച്ചു എന്ന് വിചാരിച്ചിട്ട് നാളത്തേക്ക് നമ്മുടെ മുടി നീളം വയ്ക്കാനോ ഹെൽത്തി ആയിട്ടിരിക്കാനോ പോകുന്നില്ല. അപ്പോൾ കുറച്ച് നാൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം നിങ്ങളുടെ മുടിയിൽ കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദിയൂസിൻ്റെ ഹെയർ ഓയിലുണ്ട്. നമ്മളിപ്പോൾ ദിയൂസിൻ്റെ ഹെയർ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനൊക്കെ വേണ്ടിയിട്ടുള്ള ഓയിലാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഓയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.